Body shaming ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കാത്ത ആരെങ്കിലുമുണ്ടോ? സൗന്ദര്യം എന്നതിന് നമ്മുടെ സമൂഹം ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. വെളുത്ത്, മെലിഞ്ഞ്, അങ്ങനെ അങ്ങനെ ഓരോ അവയവങ്ങൾക്കും കൃത്യമായ അളവുകോല് ഉണ്ട്. അതിന് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും നമ്മൾ പെട്ട് ഈ സമൂഹത്തിൽ ജീവിക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഒരു ചെറിയ കുട്ടിയോട് വെളുത്ത നിറമുള്ള ആളെയും ഇരുണ്ട കളറുള്ള ആളെയും കാണിച്ച് ആരെയാണ് കൂടുതൽ ഭംഗിയെന്ന് ചോദിച്ചാൽ ആ കുട്ടി ആരെ പറയും? അപ്പോൾ ആ കുട്ടി ഒന്നില്ലെങ്കിൽ കുട്ടിക്ക് ആരെയാണോ കൂടുതൽ ഇഷ്ടം, ആരോടാണ് കൂടുതൽ അടുപ്പം തോന്നുന്നത് അവരെ പറയും. അല്ലെങ്കിൽ കുട്ടി ചോദിക്കും ഭംഗി എന്നാൽ എന്താണെന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് പറയും? അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. അല്ലാതെ കുട്ടിക്ക് ഒരാളുടെ നിറം വ്യത്യാസപ്പെട്ടത് കൊണ്ട് അയാൾ കുറവാണെന്നോ മറ്റേയാൾ നല്ലതാണെന്നോ പറയില്ല. കാരണം ആ കുട്ടിയുടെ മനസ്സിൽ ഭംഗി എന്നതിന് ഡെഫിനിഷൻ പാകപ്പെട്ടിട്ടില്ല. എല്ലാ മനുഷ്യരും അവർക്കൊരുപോലെയാണ്. പിന്നീട് വളരുന്ന സാഹചര്യത്തിൻ്റെയും വളർത്തിയെടുക്കുന്ന ആൾക്കാരുടെയും സ്വാധീനം കൊണ്ട് കളങ്കമില്ലാത്ത ആ കുഞ്ഞു ഹൃദയത്തിൽ ഭംഗി എന്നതിന് വിവരമില്ലാത്ത, പക്വതയില്ലാത്ത, ഇടുങ്ങിയ ചിന്താഗതിയുള്ള ചില മനുഷ്യർ നിർവചിക്കപ്പെട്ട ഭംഗിയുടെ നിർവചനം മനസ്സിൽ പതിപ്പിക്കുന്നു. അതങ്ങനെ തലമുറയോളം കൈമാറി കൈമാറിക്കൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തിയുടെ ഭംഗിയും അവർ ധരിക്കേണ്ട വസ്ത്രവും മറ്റൊരാൾക്കും അവരെ വിലയിരുത്താനുള്ളൊരു കാര്യമല്ല. അതുപോലെ വസ്ത്രധാരണം എന്ന് പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ്. ഓരോ വ്യക്തിക്കും താൻ എന്ത് ധരിക്കണം, എങ്ങനെ നടക്കണം എന്നതിന് അവകാശമുണ്ട്. മറ്റൊരാൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടേണ്ട, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. അല്ലാതെ അവരുടെ അവകാശത്തിൽ, സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറി ചോദ്യം ചെയ്യുക എന്നത് ന്യായമായ കാര്യമല്ല. കുട്ടികളോട് പോലും ചെറുപ്രായത്തിൽ തന്നെ നിറത്തോടുള്ള വിവേചനം അവരറിയാതെ തന്നെ കുട്ടികളുടെ മനസ്സിൽ കുത്തിവെക്കപ്പെടുന്നത് കാണാറുണ്ട്. പാൽ കുടിച്ചാൽ നീ വെളുക്കും, അതുകൊണ്ട് കുടിക്കണം. ചായ കുടിച്ചാൽ കറുക്കും, അതുകൊണ്ട് കുടിക്കണ്ടാട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ എന്താ വിചാരിക്കുക? വെളുപ്പ് നിറമാണ് നല്ലത്, കറുപ്പ് നിറം മോശമാണ് എന്ന ചിന്ത നിഷ്കളങ്കരായ കുട്ടികൾ കുത്തിവെക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്. ഇതൊക്കെ നിസ്സാര കാര്യമായിട്ടാണ് പല ആളുകളും കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെയുള്ളവരുടെ ചിന്ത മാറാനോ പോകുന്നില്ല. മറ്റുള്ളവരുടെ ശരീരത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ കളിയാക്കുന്നവരും പരിഹസിക്കുന്നവരും അതുപോലെ മറ്റുള്ളവരുടെ വസ്ത്രധാരണവും ശരീരവും കാണുമ്പോൾ അത് അവരുടെ ഇഷ്ടം, സ്വാതന്ത്ര്യം എന്ന് ചിന്തിക്കാതെ അവരുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നു കയറി അവരെ പരിഹസിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും നിങ്ങൾക്ക് മാനസികമായ പ്രശ്നമുള്ളത് കൊണ്ടാണ്. കാരണം അങ്ങനെ പെരുമാറുന്നതിലൂടെ നിങ്ങൾക്കൊരു സുഖം ലഭിക്കുന്നുണ്ട്, സന്തോഷം ലഭിക്കുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് നിങ്ങൾ പുല്ലുവില കൽപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ positive mind and positive thoughts കിട്ടാൻ നിങ്ങൾ തീർച്ചയായും ഒരു മാനസിക ഡോക്ടറെ കാണേണ്ടതുണ്ട്. എല്ലാ നിറത്തിലും എല്ലാ ശരീരഘടനയിലും ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിനും സൗന്ദര്യം കാണാൻ സാധിക്കുന്നവർക്ക് എല്ലാം നല്ലതായിരിക്കും. എല്ലാത്തിനോടും ഒരു പോസിറ്റീവ് മൈൻഡായിരിക്കും, വിശാലമായി ചിന്തിക്കുന്നവരായിരിക്കും. ഇനിയുള്ള നമ്മുടെ മക്കളെയെങ്കിലും ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്ന് വിശാലമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും വഴി കാണിക്കുമെന്ന് പ്രത്യാശിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. അതോടൊപ്പം ഈ പറഞ്ഞതിൽ വിയോജിപ്പുണ്ടെങ്കിലും തുറന്നു പറയാം.